മഴയൊന്ന് കനത്തു പെയ്താൽ, ചാലിയാറിലെ ജലനിരപ്പ് അല്പമൊന്നുയർന്നാൽ വെള്ളത്തിനടിയിലാവുകയാണ് വാഴക്കാട് പഞ്ചായത്ത്. ഇതോടെ നാടാകെ ദുരിതത്തിലാവുകയാണ്. വാഴക്കാട് പഞ്ചായത്തിന്റെ താഴ്ന്ന പ്രദേശങ്ങളിലെ റോഡുകളെ ഉയർത്താൻ പ്രത്യേക പാക്കേജ് വേണമെന്ന ആവശ്യം ശക്തമാകുന്നു.
ചാലിയാറിൽ ജലനിരപ്പ് ഉയരുമ്പോഴേക്കും വാഴക്കാട് പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളാണ് വെള്ളത്തിനടിയിലാകുന്നത്. വഖഫ് താഴം മതിയം കല്ലിങ്ങൽ റോഡ്, തിരുവാലൂർ റോഡ്, ചെറുവട്ടൂർ മാണിയോട്ടുമൂല റോഡ്, കോലോത്തും കടവ് പണിക്കരപ്രായ റോഡ് തുടങ്ങി ചെറുതും വലുതുമായ നിരവധി റോഡുകളാണ് മഴയൊന്ന് കനത്തു പെയ്താൽ വെള്ളത്തിനടിയിലാകുന്നത്. ഇതോടെ വാഴക്കാട്ടുകാരുടെ ദുരിതവും തുടങ്ങി. വാഴക്കാടിന്റെ വിവിധ പ്രദേശങ്ങളിലുള്ള കൃഷിയുടെ നാശം വലിയ സാമ്പത്തിക പരാധീനതയിലേക്കാണ് കർഷകരെ എത്തിക്കുന്നത്. ഗ്രാമപഞ്ചായത്തിനും കാർഷിക വകുപ്പിനും ഇതിനൊരു പരിഹാരം കാണാൻ ഇതേവരെ കഴിഞ്ഞിട്ടില്ല. വെള്ളമൊഴിഞ്ഞു പോകേണ്ട തോടുകൾ മിക്കതും കയ്യേറി മതിൽ കെട്ടി ചുരുങ്ങിയ നിലയിലാണ്. മഴക്കാലമാകും മുൻപേ തോടിന്റെ നവീകരണമോ മണ്ണ് മാറ്റലോ കൃത്യമായ രീതിയിൽ നടക്കാറില്ല. താഴ്ന്ന പ്രദേശങ്ങളിൽ വിദ്യാർത്ഥികളടക്കം സ്കൂളിലേക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയാണ് ഉണ്ടാവാറുള്ളത്. ദിവസങ്ങളോളം ചുറ്റിത്തിരിഞ്ഞ് പ്രയാസപ്പെട്ടാണ് പലരും സ്കൂളുകളിലെത്തുന്നത്. പതിറ്റാണ്ടുകളായി വാഴക്കാടിന്റെ ആവശ്യമാണ് ന്യൂസ് ടെൻ ചാനൽ തുറന്നു കാണിക്കുന്നത്. വാഴക്കാട് പഞ്ചായത്തിനെ ദുരിതത്തിൽ നിന്നും ഉയർത്താൻ പ്രത്യേക പാക്കേജുകൾ അനുവദിക്കണം. വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം കെ നൌഷാദ് പ്രതികരിക്കുന്നു.
ചാലിയാറിനോട് ഓരം ചേർന്ന് കിടക്കുന്ന ഈ പ്രദേശം മഴയൊന്ന് കനത്ത് പെയ്താൽ പുഴയിൽ വെള്ളം കൂടുകയും അതിനനുസൃതമായി താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ വെള്ളം കയറുകയും അങ്ങനെ വെള്ളപ്പൊക്കം കാരണം ഈ പ്രദേശത്തെ ജനങ്ങൾ മുഴുവൻ വലിയ പ്രയാസവും പ്രതിസന്ധിയും നേരിടുകയും ചെയ്യുന്ന ഒരു ദുസ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പരിസര പ്രദേശങ്ങളിലുള്ള വിദ്യാലയങ്ങളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് അധ്യയന ദിനങ്ങൾ നഷ്ടപ്പെടുന്നു. അവർക്ക് സ്കൂളിലെത്താൻ വഴി കഴിയാത്ത ഒരു സാഹചര്യമാണുള്ളത്. അതുപോലെ തന്നെ എന്തെങ്കിലും അത്യാഹിതങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും രോഗികളുടെ പ്രയാസങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അവരെ യഥാസമയം ആശുപത്രിയിൽ എത്തിക്കാൻ കഴിയാത്ത ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ പ്രദേശവാസികൾക്ക് അങ്ങാടിയിൽ ഇറങ്ങാൻ കഴിയാത്ത, ടൗണുകളിലേക്ക് പോകാൻ കഴിയാത്ത ബുദ്ധിമുട്ടുണ്ട്. തോണി സൗകര്യങ്ങളൊന്നും ഇവിടെ ലഭ്യമല്ലാത്ത ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നാലഞ്ച് റോഡുകൾ ഉയർത്തിയാൽ മാത്രമേ ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ വാഴ നമ്മുടെ ജില്ലയിൽ തന്നെ മഴ പെയ്താൽ ആദ്യം വെള്ളം കയറുന്ന ഒരു പ്രദേശം, യാത്ര ഗതാഗതം തടസ്സപ്പെടുന്ന ഒരു പ്രദേശം എന്നുള്ള നിലക്ക് വിദ്യാർത്ഥികളും അതുപോലെ തന്നെ നാട്ടുകാരുമൊക്കെ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു പ്രദേശം എന്നുള്ള നിലക്ക് ഇവിടെ ഈ റോഡുകൾ ഉയർത്താനുള്ള ഒരു അടിയന്തര പാക്കേജ് ഈ ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കാൻ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാകണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്.
ചാലിയാറിൽ റെഗുലേറ്റർ കം ബ്രിഡ്ജ് വന്നതോടെയാണ് ജലനിരപ്പ് പെട്ടെന്ന് ഉയരുന്നതും വാഴക്കാട് വെള്ളത്തിനടിയിലാകുന്നതും. ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുള്ള സ്ഥലവും കൂടിയാണ് വാഴക്കാട്. ചെറിയൊരു മഴ പെയ്താൽ പോലും വെള്ളക്കെട്ടുകൾ രൂപപ്പെടുന്നതോടെ രക്ഷിതാക്കളും അധ്യാപകരും പിന്നീട് ഭയപ്പാടിലാണ്.
പ്രിയപ്പെട്ടവരെ, മലയോര മേഖലയിൽ നല്ലൊരു മഴ പെയ്താൽ വാഴക്കാട് പഞ്ചായത്തിൻ്റെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലാവാണ്. ഒന്നാമത് കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഈ ദുരിതം അനുഭവിക്കുകയാണ്. വലിയ പ്രയാസത്തിലാണ് നാട്ടുകാരും വിദ്യാർത്ഥികളൊക്കെ. ഇപ്പോൾ ഇന്നൊക്കെ പ്രവൃത്തി ദിവസമാണ്. കുട്ടികളൊക്കെ സ്കൂളിലെത്തിയത് വലിയ ബുദ്ധിമുട്ടാണ്. ഉച്ചയ്ക്ക് ശേഷം വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അവധി കൊടുത്തിട്ടുണ്ട്. നാട്ടുകാരെന്നുള്ളവർക്ക് പറയാനുള്ളത്, വാഴക്കാട് പഞ്ചായത്തിലെ ഈ താഴ്ന്ന റോഡുകൾ ഒന്ന് ഉയർത്താനുള്ള ഫണ്ടുകൾ അധികൃതർ വെക്കണം. വലിയൊരു അപകടം വരു വരുന്നതിന് മുമ്പായി ഫണ്ടുകൾ വെച്ച് ഉയർത്തി നാട്ടുകാരുടെ ഈ പ്രയാസം തീർക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നിലവിൽ ഉള്ള റോഡുകളെല്ലാം വയലിനോട് തൊട്ടടുത്തുള്ള റോഡുകളാണ്. ചാലിയാറിൽ കുറച്ചൊന്ന് വെള്ളം പൊന്തിയാൽ ഈ റോഡുകളൊക്കെ വെള്ളത്തിനടിയിലാണ്. ഇവിടെ ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ റോഡുകളിൽ ഈ അപ്പുറത്തുള്ള നാട്ടുകാർ വലിയ പ്രയാസത്തിലാണ് ഈ വർഷക്കാലമായാലും അനുഭവിക്കുന്നത്. ഇവരെ ഈ പ്രയാസത്തിൽ നിന്ന് കരകയറ്റാൻ ബന്ധപ്പെട്ടവർ ഇടപെടണം. പറയാനുള്ളത്, നമ്മുടെ ഈ പ്രയാസം ഇനിയിപ്പം ആഗസ്റ്റ് വരെ ഈ പ്രയാസം ഉണ്ടാവും. അപ്പം പെട്ടെന്ന് നമ്മുടെ വാർഡ് മെമ്പർ, ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് തന്നെ ഇതിനൊരു പ്രപ്പോസൽ നമ്മുടെ എം എൽ എ മുഖേന ഗവൺമെൻറ്റിൽ സമർപ്പിച്ചിരുന്നു. എന്താണെന്നറിഞ്ഞില്ല, അത് ഇപ്പോൾ വെളിച്ചം കാണു കണ്ടിട്ടില്ല. ബന്ധപ്പെട്ടവർ ഈ നാട്ടുകാരുടെ പ്രയാസം തീർക്കുന്നതിന് വേണ്ടി ഈ വലിയ ഫണ്ട് വെച്ച് ഏതെങ്കിലും റോഡ് ഉയർത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അടിയന്തരമായ പ്രശ്നപരിഹാരമുണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News ten Vazhakkad.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.